തെങ്കര മണലടിയിലും ഇനി മികച്ച ചികിത്സ ലഭ്യമാകും. മെഡിട്രസ്റ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക് ആൻഡ് ലാബ് പ്രവർത്തനമാരംഭിച്ചു. സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസിൽ കുറഞ്ഞ വിലയിൽ മെഡിസിൻസും ലഭ്യമാണ്. സാധാരണക്കാർക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മെഡിട്രസ്റ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക് ആൻഡ് ലാബ് Mannarkkad നിയോജക മണ്ഡലം എം എൽ എ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിൽ മികച്ച മുന്നേറ്റം നടത്തുവാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായവർക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുവാൻ ഇത്തരം ക്ലിനിക്കുകൾക്ക് കഴിയുമെന്നത് ആശ്വാസകരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മളെക്കാൾ സമ്പന്നമായ, ടെക്നോളജിയിൽ നമ്മളെക്കാൾ എത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ആളുകൾ മരിച്ചു വീണു. മരണങ്ങളുടെ താഴ്വരയായി പല രാജ്യങ്ങളും മാറി. ഗൾഫ് നാടുകളിലേക്ക് പോയാൽ വളരെ സമ്പന്നരായ ഷെയ്ഖുമാർ അവരുടെ വില്ലകളിലും ഫ്ളാറ്റുകളിലും ഒതുങ്ങി അവർക്ക് പുറത്തിറങ്ങാൻ വയ്യ. ഒരു നേരത്തെ ഭക്ഷണത്തിന് അവർ പ്രയാസപ്പെട്ടു. കോടികളുടെ ബാങ്ക് ബാലൻസ് ഉണ്ട്. പക്ഷെ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തത് നമ്മളെ കേരളത്തിൽ നിന്ന് പോയ സാധാരണക്കാരായ പ്രവാസികളാണ്. അവിടെയുള്ള പ്രവാസി സംഘടനകളാണ് അവർക്കൊരു നേരത്തെ ഭക്ഷണം എത്തിച്ചു കൊടുത്തത്. കാരണം അവർക്ക്, നമ്മുടെ മലയാളികൾക്ക് ഒരു ജനകീയ ആരോഗ്യ സംവിധാനത്തെ കുറിച്ച് അറിയാം. ഇപ്പൊ ഇവിടെ തന്നെ അങ്ങനെ പി എച്ച് സികളും സി എച്ച് സികളും ഒക്കെ ആയിട്ടുള്ള ഒരു ആരോഗ്യ സംവിധാനമുണ്ട്. പഞ്ചായത്തും ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ജനകീയ ആരോഗ്യ സംവിധാനത്തിന്റെ വിജയമാണ് കോവിഡ് കാലത്ത് നമ്മൾ അനുഭവിച്ചത്. വലിയ പ്രതിസന്ധികളില്ലാതെ ആ വർഷങ്ങൾ തള്ളി നീക്കാൻ നമുക്ക് സാധിച്ചു. അപ്പൊ എന്നതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നല്ല നിലയിൽ ധാരാളം ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. അത് സർക്കാർ തലത്തിലുണ്ട്, സ്വകാര്യ മേഖലയിലുണ്ട്. ഒന്നും ഒന്നിനെ നമുക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. സർക്കാർ രംഗത്ത് നൽകുന്ന സേവനങ്ങൾ വളരെ മഹത്തരമാണ്, അത് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വകാര്യ പ്രാക്ടീസുള്ള ഡോക്ടർമാരും സ്വകാര്യ ക്ലിനിക്കുകളും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ഒക്കെ ചെയ്യുന്ന സേവനവും നമുക്ക് ചെറുതായി കാണാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം കൂടി നമ്മുടെ ആരോഗ്യ മേഖല സമ്പന്നമാക്കി നിർത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. ആർക്കും രോഗം വരണമെന്ന് നമ്മൾ ആരും വ്യക്തിപരമായി ആഗ്രഹിക്കില്ല. നമ്മുടെ ആർക്കെങ്കിലും രോഗം ഉണ്ടാകണമെന്ന് നമ്മളും ആഗ്രഹിക്കില്ല. ഈ ഇരിക്കുന്ന ഡോക്ടർമാരും ആഗ്രഹിക്കില്ല. പക്ഷേ സമൂഹത്തിൽ രോഗികൾ ഉണ്ടാവും, അത് എല്ലാ കാലത്തും ഉണ്ടാവും. ജീവിത സാഹചര്യങ്ങൾ, മറ്റു പല വിഷയങ്ങൾ ഒക്കെ കാരണം രോഗികൾ ഉണ്ടാവും. അപ്പൊ ആ രോഗികൾക്ക് ആശ്വാസം നൽകാൻ, വൈദ്യസഹായം ലഭ്യമാക്കാൻ ഹെൽത്ത് ക്ലിനിക്കുകളും ആശുപത്രികളും ഡോക്ടർമാരുടെ സേവനമൊക്കെ ആവശ്യമാണ്. അപ്പൊ നമ്മൾ സമൂഹത്തിൽ വ്യാപകമായത് ഉണ്ടാകുമ്പോൾ, ഒരു പ്രദേശത്ത് അതിനൊരു ആ സൗകര്യം വരുമ്പോൾ അതൊരു ആശ്വാസം തന്നെയാണ്. ഇപ്പൊ മണലടി ഭാഗത്ത് ഒരു ക്ലിനിക്ക് വന്നു. രോഗികൾ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല, രോഗികളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ആ രോഗികൾക്ക് ആശ്വാസം നൽകാൻ ഒരു കേന്ദ്രം, നല്ല സർവീസ് കൊടുക്കുക, ആ രോഗത്തിന് നല്ല പരിചരണം കൊടുക്കുക, അവർക്ക് നല്ല ആശ്വാസം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൌജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. വിദഗ്ധ ഡോക്ടേഴ്സിന്റെ സേവനം, മിതമായ നിരക്കിൽ ലാബ് ടെസ്റ്റുകൾ, ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ, നഴ്സിംഗ് സേവനങ്ങൾ, E C G, nebulisation, pharmacy തുടങ്ങി എല്ലാ സേവനങ്ങളും മെഡിട്രസ്റ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക് ആൻഡ് ലാബിൽ ലഭ്യമാണ്. ക്ലിനിക് രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ തുറന്നു പ്രവർത്തിക്കും. ലാബിന്റെ സേവനം രാവിലെ ഏഴ് മണി മുതൽ ലഭ്യമാകും. ക്ലിനിക്കിന്റെ വിശേഷങ്ങൾ ഡോക്ടർ സി സി സൂരജ് പങ്കിട്ടു.
മെഡിട്രസ്റ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് ആൻഡ് സഹാർ medicals and സർജിക്കൽസിന്റെ ഉദ്ഘാടന ദിവസം തുറന്ന് പ്രവർത്തനം ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം. നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് ഫാർമസി സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കൺസൾട്ടേഷൻ, ലബോറട്ടറി സൗകര്യങ്ങൾ. നമുക്ക് മറ്റ് ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ ഓരോ ആഴ്ചയിൽ ഒരു ദിവസവും രണ്ട് ദിവസവും ഒക്കെ ആയിട്ട് സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളായി ഓർത്തോ, സർജറി തുടങ്ങിയ, പീഡിയാട്രിക്സ് തുടങ്ങിയ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളുടെ സൗകര്യവും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തിക്കുന്ന ഒരു മെസ്സേജായി നിങ്ങളെല്ലാവരും എടുത്തുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തോട് സഹകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും ഈ ഉദ്ഘാടന ദിവസം ഇതുമായിട്ട് സഹകരിച്ച എല്ലാവർക്കും എന്റെ ഹൃദയപൂർവ്വമായ നന്ദിയും സ്ഥാപനത്തിന്റെ പേരിലുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. നമ്മുടെ സഹാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസിന്റെ കീഴിൽ നമുക്ക് ഫാർമസി മെഡിസിൻസുകളിലെല്ലാം ഡിസ്കൗണ്ട് റേറ്റുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്വന്റി ഫൈവ് പെർസെന്റേജ് വരെ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി മെഡിസിൻസുകളായിട്ട് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ സൗകര്യവും സേവനവും എല്ലാവരും ഉപയോഗ ഉപയോഗപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ എന്റെ വാക്കുകൾ.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൌക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഗഫൂർ, T S Salam, advocate Krishnankutty, doctor Sreehari, doctor Subhash, C K Aji തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് ഏഴ് നാല് ഏഴ് ഒൻപത് നാല് ആറ് മൂന്ന് നാല് അഞ്ച്, ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് നാല് ആറ് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.